രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അപ്പോൾ അതേപോലെ ചെയ്യുക. സന്ധ്യാസമയത്ത് പറ്റുമെങ്കിൽ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അത് അക്ഷതാണ്, അത് വെക്കട്ടോ പൂജാമുറിയിൽ. ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
എന്താ ചെയ്യുന്നത്?
അത് അങ്ങനെ പൂജാമുറിയിൽ വെക്കുക. ഈ ഇത് അക്ഷതാണ് ഇത്. മറ്റേ നമുക്ക് വായിക്കാനുള്ളത് ഫോട്ടോ ആണ്, എന്റെ അയോധ്യയുടെ ഫോട്ടോ ആണത് കേട്ടോ. ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ
ഹരേ ഹരേ.
ഞാൻ അക്ഷതം പൂജാമുറി മറ്റേത് എടുത്ത് വായിക്കാം.
പൂജാമുറി.
രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇത് വിളക്കിൻ്റെ അടുത്ത് വെക്കാൻ അക്ഷതം കേട്ടോ. മറ്റേ നിങ്ങൾ വായിച്ചുകൊണ്ടു അത്. രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ
കൃഷ്ണ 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 ഹരേ ഹരേ.
ഇനി അത് പിന്നെ വിളക്ക് വെക്കണോടത്ത് വെക്കുക. കിഴിത്ത് കേട്ടോ, മറ്റേ വായിക്കാനോട്ടോ. കിഴി മാത്രം, അത് പ്രസാദമാണ് കേട്ടോ.
ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
അപ്പോൾ കാര്യം
വിളക്കത്തിക്കുന്നിടത്ത്.
ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ആ വിളക്കൊക്കെ വെക്കുക കേട്ടോ.
പേപ്പറൊക്കെ ഒന്ന് വായിക്കാം. നമ്മളവിടെ കൊണ്ട് പേപ്പർ
ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.
അയോധ്യ ഹരേ രാമ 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 ഹരേ ഹരേ ഹരേ
കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ ഹരേ
കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
അതിന്റെ പ്രസാദാണിത്. ഹരേ രാമ
ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ
ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഇത് തരാണ്ട്.
ഇങ്ങോട്ട് വരൂ.
കിട്ടിയില്ലേ?
ഓക്കെ.
ആ, എന്നാ മതി. കിട്ടിയില്ലേ? ഞാൻ അവിടെ വെച്ചാ, ഇവിടെ വെച്ചാ.
ഹരേ ഹരേ.
പൂജാമുറിയിൽ അല്ലെങ്കിൽ വിളക്ക്. ഹരേ രാമ ഹരേ
രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൊണ്ടുപോയി കേട്ടോ.